നമസ്കാരം. കലിയുഗത്തിലെ കൺകണ്ട ദൈവമായ സ്കന്ദൻ, കാർത്തികേയൻ, സുബ്രഹ്മണ്യൻ, kumaraswamy എന്നിങ്ങനെ വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്ന മുരുക ഭഗവാൻ ബ്രഹ്മദേവന്റെ സൈന്യത്തിലെ സർവ്വസൈന്യാധിപനാണ്. എല്ലാ മാസത്തിലും ഷഷ്ടി വ്രതം വരുന്നുണ്ടെങ്കിലും തുലാമാസത്തിലെ ഷഷ്ടി സ്കന്ദഷഷ്ടി എന്ന പേരിൽ അറിയപ്പെടുന്നു. ആറ് ദിവസത്തെ വ്രതം നോറ്റ് മക്കളുടെ നന്മയ്ക്കും സന്താന സൗഭാഗ്യത്തിനും മംഗല്യഭാഗ്യത്തിനും രോഗദുരിതത്തിനും ഒക്കെ ഈ സ്കന്ദഷഷ്ടി നോക്കുന്നത് ഉത്തമമാണ്. എല്ലാവർക്കും അറിയാമല്ലോ, ഉമാമഹേശ്വരന്മാരുടെ പുത്രനായ മുരുക ഭഗവാൻ ശൂരപത്മാസുരൻ എന്ന അസുരനെ വധിക്കാനായിട്ട് ഇറങ്ങുകയും ശൂരപത്മാസുരന്റെ മായയാൽ മുരുക ഭഗവാൻ മറയ്ക്കപ്പെടുകയും പാർവതിദേവി മുരുക ഭഗവാനായിട്ട് ആറ് ദിവസം വ്രതം നോക്കുകയും ആറാം ദിവസം സുബ്രഹ്മണ്യ സ്വാമി ശൂരപത്മാസുരനെ വധിക്കുകയും ചെയ്യുന്ന ദിനമാണ് സ്കന്ദഷഷ്ടി. ഷഷ്ടി തിഥിയിൽ സ്കന്ദനാൽ വധിക്കപ്പെടുന്ന അതിനാൽ സ്കന്ദഷഷ്ടി എന്ന് പിന്നീട് അറിയപ്പെടുന്നത്. മക്കളുടെ നന്മയ്ക്കായിട്ട് അമ്മമാർക്ക് നോക്കാവുന്ന ഉത്തമമായ വ്രതമാണ് ഈ സ്കന്ദഷഷ്ടി. ഉദ്ദിഷ്ടകാര്യലബ്ധിക്കും ഈ ഒരു ഒറ്റ വ്രതം നമുക്ക് എടുക്കാവുന്നതാണ്. അതായത് ആറ് ദിവസം വ്രതം നോക്കാൻ കഴിയാത്തവർ ഷഷ്ടി ദിവസം പ്രഭാതം മുതൽ പ്രദോഷം വരെ ഈ ഒരു വ്രതം നോക്കാവുന്നതാണ്. അവനവന്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വേണം വ്രതം അനുഷ്ഠിക്കുവാനായി. അതായത് രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളം മാത്രം കുടിച്ചുകൊണ്ടും ഈ വ്രതം നോൽക്കാവുന്നതാണ്. അതല്ല ശരീരത്തിന് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു നേരം ആഹാരം കഴിച്ച് നിങ്ങൾക്ക് ഈ വ്രതം നോൽക്കാവുന്നതാണ്. രാവിലെ സൂര്യോദയത്തിന് മുൻപ് എണീറ്റ് കുളിച്ച് ശുദ്ധിയായി പൂജാമുറിയിൽ മുരുകന്റെ പടമുണ്ടെങ്കിൽ അതിന് പുഷ്പങ്ങളൊക്കെ ചാർത്തി അഞ്ച് തിരിയെ വിളക്ക് തെളിയിച്ച് കഴിയുമെങ്കിൽ ക്ഷേത്രദർശനം നടത്താവുന്നതാണ്. അടുത്ത് സുബ്രഹ്മണ്യന്റെ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ പോയി സുബ്രഹ്മണ്യ സ്വാമിക്ക്, അഭിഷേകപ്രിയനായ സുബ്രഹ്മണ്യ സ്വാമിക്ക് തന്നാൽ കഴിയുന്ന രീതിയിൽ അഭിഷേക സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. ഇന്നേ ദിവസം മുഴുവനായിട്ട് സുബ്രഹ്മണ്യ നാമങ്ങൾ ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ ഓം ശരവണഭവ എന്ന നാമം നൂറ്റെട്ട് തവണ അല്ലെങ്കിൽ കഴിയുന്നത്ര തവണ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അറിയുമെങ്കിൽ സ്കന്ദഷഷ്ടി കവചം ചൊല്ലാവുന്നതാണ്. വേൽമാറിൽ ചൊല്ലാൻ അറിയുന്നവർ അതും ചൊല്ലാവുന്നതാണ്. അത് മുഴുക്കെ വ്രതം അനുഷ്ഠിച്ചിട്ട് സന്ധ്യയ്ക്ക് ശൂരപത്മാസുരനെ വധം കഴിഞ്ഞതിനു ശേഷം വീണ്ടും കുളിച്ച് ശുദ്ധിയായി പൂജാമുറിയിൽ അഞ്ചു തിരിയിട്ട് വിളക്ക് തെളിയിച്ച് ഭഗവാന് പൂക്കളൊക്കെ അർപ്പിച്ചതിനു ശേഷം ശർക്കര പായസമോ പാൽപ്പായസമോ ഭഗവാന് നേദിക്കാവുന്നതാണ്. ഇനി ഇതിന് കഴിയാത്തവർ രണ്ട് പഴവും വെറ്റിയും പാക്കും വെച്ച് ഭഗവാന് നേദിക്കാവുന്നതാണ്. കഴിയുമെങ്കിൽ ഒരു ഗ്ലാസ് പാല്, കാച്ചിയ പാല് കുറച്ച് കൽക്കണ്ടവും ഇട്ട് ഭഗവാന് നേദിച്ചതിനു ശേഷം നിങ്ങൾക്ക് പ്രസാദമായി കഴിക്കാവുന്നതാണ്. വ്രതമെടുക്കാത്തവർക്കും ഈ പൂജയും വഴിപാടുകളും ഒക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ അഭിഷേകപ്രിയനായ മുരുക ഭഗവാന് വേൽ വെച്ച് അല്ലെങ്കിൽ മുരുക ഭഗവാന്റെ വിഗ്രഹം വെച്ച് ആരാധിക്കുന്നവർ അതിന് പാലുകൊണ്ട്, പഞ്ചാമൃതം കൊണ്ട്, നെയ്യ് കൊണ്ട്, ഭസ്മം കൊണ്ട് ഒക്കെ അഭിഷേകം ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇതെല്ലാം ക്ഷേത്രത്തിൽ അഭിഷേകം നടക്കുന്ന സമയം കൊണ്ടുചെന്ന് കൊടുത്ത് അല്ലെങ്കിൽ വാങ്ങിച്ചു കൊടുത്തു അഭിഷേകത്തിൽ പങ്കുചേരാവുന്നതാണ്. അതുപോലെ തന്നെ മക്കളുടെ പേരിൽ നിങ്ങൾക്ക് pushpanjali ചെയ്യാവുന്നതാണ്. കുമാരസൂക്ത അർച്ചനയ്ക്കും നൽകാവുന്നതാണ്. നാളെ ഈ പറയുന്ന രണ്ട് ദീപത്തിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾ തീർച്ചയായും തെളിയിക്കേണ്ടതാണ്. രണ്ട് ദീപവും തെളിയിക്കാൻ കഴിയുന്നവർ രണ്ടും തെളിയിക്കാവുന്നതാണ്. രാവിലെയും വൈകിട്ടും തെളിയിക്കാവുന്നതാണ്. ആറ് വെറ്റില വെച്ച് ഒരു മൺചിരാതിൽ നെയ്യൊഴിച്ച് വിളക്ക് തെളിയിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ആറ് വെറ്റില വെച്ച് ആറ് വെറ്റില മേലും ആറ് മൺചിരാത് വെച്ച് നെയ്യൊഴിച്ച് തിരിയിട്ട് വിളക്ക് തെളിയിക്കേണ്ടതാണ്. വെറ്റില ദീപം തെളിയിക്കേണ്ടത് എങ്ങനെയെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും ഞാനൊന്നുകൂടി പറയാം. ആറ് വെറ്റില അതിന്റെ കാമ്പ് നുള്ളിക്കളഞ്ഞതിന് ശേഷം ഒരു തട്ടത്തിൽ വെച്ച് മഞ്ഞളും കുങ്കുമം ഒക്കെ തൊട്ടതിന് ശേഷം മൺചിരാതിലും മഞ്ഞളും കുങ്കുമം ഒക്കെ തൊട്ടതിന് ശേഷം നെയ്യൊഴിച്ച് തിരിയിട്ട് വിളക്ക് തെളിയിക്കേണ്ടതാണ്. വെറ്റിലയിലെ കാമ്പ് എല്ലാം തന്നെ വിളക്കിൽ ഇടാവുന്നതാണ്. ഇനി അടുത്ത ദീപം ഷഡ്കോണ കോലം വരച്ച് അതിൽ ത ര പ ണ ഭ വ ഓരോ മൺവിളക്കുകൾ വെച്ച് നെയ്യൊഴിച്ച് തിരിയിട്ട് ദീപം തെളിയിക്കേണ്ടതാണ്. നിങ്ങളുടെ ഏതൊരാഗ്രഹത്തിനും, അതായത് ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കായിട്ട് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച മുതൽ ഒരു ഏഴ് ദിവസം തുടർച്ചയായി ഞാൻ ഇനി പറയുന്ന മന്ത്രം ഒരു ഇരുപത്തിയേഴ് തവണ ജപിക്കുക. ഓം മുരുക ഗുരുമുരുക അരുൾമുരുക ആനന്ദമുരുക ശിവശക്തി ബാലകനെ ഷൺമുഖനെ ഷടാക്ഷരനെ എൻ വാക്കിലും നിലവിലും നിൻറു കാക്ക ഓം ഐം ഹ്രീം വേൽ കാക്ക. സ്കന്ദഷഷ്ടി വ്രതം നോറ്റ് എല്ലാവർക്കും ആ മുരുക ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സേനാധിപതിയായ സ്കന്ദന്റെ kumaraswamyയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വെട്രിവേൽ മുരുകനുക്ക്.